ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് EWS ഉണ്ടല്ലേ, ECONOMICALLYWEAKERSECTION. അപ്പോൾ നമ്മുടെ പ്രൊഫൈലിൽ വൺസ് നമ്മൾ ECONOMICALLYWEAKERSECTION enable ചെയ്തു, പക്ഷേ പല കാരണങ്ങൾ കൊണ്ട് ചിലപ്പോൾ നമ്മുടെ സർട്ടിഫിക്കറ്റ് നമ്മൾക്ക് ലഭിക്കില്ല. ചിലപ്പോൾ നമ്മൾ സർട്ടിഫിക്കറ്റ് ലഭിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിലൊക്കെ EWS claim ചെയ്യും. അപ്പോൾ ഇത് യെസ് മാറ്റിയിട്ട് എങ്ങനെയാണ് നോ ആക്കണത്? ഇത് നോ ആക്കാൻ PSC ഓഫീസിൽ പോകേണ്ട കാര്യമുണ്ടോ? ഇല്ല. ഇത് നമുക്ക് വീട്ടിലിരുന്ന് സിമ്പിളായിട്ട് ചെയ്യാവുന്ന കാര്യമുള്ളൂ. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. സോ നമുക്ക് നോക്കാം. I am Alisha and welcome to aliSays by Alisha. So ആദ്യം തന്നെ നമ്മൾ നമ്മുടെ PSC പ്രൊഫൈലിൽ ലോഗിൻ ചെയ്യാം. Kerala PSC തുളസിയിൽ ലോഗിൻ ചെയ്യാം. നമ്മുടെ യൂസർ നെയിം, പാസ്വേഡും ആക്സസ് കോഡും അടിച്ചു കൊടുക്കാം. എന്നിട്ട് ലോഗിൻ ചെയ്യാം. ഓക്കെ, ഇപ്പോൾ നമ്മൾ നമ്മുടെ പ്രൊഫൈലിൽ എത്തിയിട്ടുണ്ട്. ഇനി നമുക്കിവിടെ ചേഞ്ച് ചെയ്യേണ്ടത് EWS ആണ് അല്ലേ? EWS change ചെയ്യണമെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് മൈ പ്രൊഫൈലിനകത്ത് പോവുക. ഒരുപാട് ടാബ്സ് കാണാം. My profile click ചെയ്യുക. അപ്പോൾ ഇവിടെ ആഡ് വ്യൂ പ്രൊഫൈൽ ഡീറ്റെയിൽസ് ഉണ്ട്, പ്രൊഫൈൽ കറക്ഷൻ ഉണ്ട്, കറക്ഷൻ ഹിസ്റ്ററി ഉണ്ട്. ഇതിൽ നമ്മൾ EWS change ചെയ്യാൻ വേണ്ടിയിട്ട് ക്ലിക്ക് ചെയ്യേണ്ടത് പ്രൊഫൈൽ കറക്ഷനാണ്. പ്രൊഫൈൽ കറക്ഷന് വേണ്ടിയിട്ട് OTP based കറക്ഷനാണ് ഇവിടെ ഓൾറെഡി തന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ കൊടുത്തിട്ടുള്ള ആ ഫോൺ നമ്പറുള്ള ഫോൺ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിരിക്കണം, അല്ലെങ്കിൽ ഏത് മെയിൽ ID ആണോ കൊടുത്തേക്കുന്നത്. അപ്പോൾ ഈ രണ്ട് ഓപ്ഷനിലാണ് നമുക്ക് OTP വരിക. അപ്പോൾ നമ്മളിവിടെ സെൻഡ് OTP option click ചെയ്യുക, ഓക്കെ ബട്ടൺ അമർത്തുക. നമുക്ക് OTP വരും. ഫോണിലും നമ്മുടെ മെയിലിലും OTP വരും. എന്നിട്ട് വെരിഫൈ OTP കൊടുക്കാം. ഇൻകറക്റ്റ് OTP ആണെന്നാണ് പറഞ്ഞേക്കുന്നത്. സോ ഞാൻ അടിച്ചു കൊടുത്തതിൽ എന്തോ മിസ്റ്റേക്ക് ഉണ്ട്, ഒന്നുകൂടെ ട്രൈ ചെയ്യാം. ഓക്കെ, ഇനി വെരിഫൈ OTP. So ഇവിടെ നമ്മൾ OTP അടിച്ചു കൊടുത്തു, കറക്റ്റായി. ഇനി ഇവിടെ ഒരു ഡിക്ലറേഷൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ചെക്ക് ബോക്സ് നമ്മൾ ടിക്ക് ചെയ്തിട്ട് പ്രൊസീഡ് ടു പ്രൊഫൈൽ കറക്ഷൻ കൊടുക്കാം. എന്നിട്ട് നമുക്കിവിടെ ഒരു ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റ് കാണാം. ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ പ്രൊഫൈലത്തെ കുറേ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് ഇവിടെ തന്നെ ചേഞ്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളെല്ലാ ആവശ്യവും പറഞ്ഞിട്ട് PSC ഓഫീസിൽ പോകേണ്ട കാര്യമില്ല. അപ്പോൾ ഇവിടെ നമ്മൾ കമ്മ്യൂണിറ്റി റിലേറ്റഡ് ആയതുകൊണ്ട് community and other personal details എന്നുള്ള ഓപ്ഷൻ ഓപ്റ്റ് ചെയ്യാം. ECONOMICALLYWEAKERSECTION ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മാറ്റിയിട്ട് നമുക്ക് ജനറൽ ആയിട്ടുള്ളത് ആക്കി മാറ്റണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു ഡ്രോപ്പ് ഡൗൺ ബോക്സ് ഉണ്ടല്ലോ, ഫോർവേഡ് സബ് കാസ്റ്റ് EWS, അത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ടത് EWS എന്നില്ലാത്ത വെറും ഫോർവേഡ് സബ് കാസ്റ്റ് ഓപ്റ്റ് ചെയ്യാം. അപ്പോൾ നമുക്കിവിടെ റെഡ് കളറിൽ ഒരു അലേർട്ട് വരും. അതായത് കമ്മ്യൂണിറ്റി ചേഞ്ചിന് വേണ്ടിയിട്ട് നമ്മളൊരു അഫിഡവിറ്റ് ഇവിടെ അപ്ലോഡ് ചെയ്യണം. അതായത് നമ്മളൊരു Self Declaration എന്നൊക്കെ പറയില്ലേ, നമ്മളിവിടെ ഒരു സത്യവാങ്മൂലം അപ്ഡേറ്റ് ചെയ്യണം, ഇവിടെ കൊടുക്കണം. അപ്പോൾ ഓൾറെഡി നിങ്ങൾ സത്യവാങ്മൂലം ഉള്ളവരാണെങ്കിൽ ചൂസ് ഫയൽ എടുത്തിട്ട് ഇവിടെ അപ്ഡേറ്റ് ചെയ്യുക. ഫയൽ ഇല്ലാത്തവരാണെങ്കിൽ download the affidavit from here എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഒരു അഫിഡവിറ്റിൻ്റെ ഒരു ഫോമാറ്റ് കാണാം. രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്നെങ്കിൽ ഇത് പ്രിൻ്റ് എടുത്തിട്ട് ഈ ഭാഗം ഫില്ല് ചെയ്യുക, ECONOMICALLYWEAKERSECTION സംവരണ ആനുകൂല്യം സംബന്ധിച്ച യാതൊരു വിധത്തിലുള്ള അവകാശമോ തർക്കമോ ഉന്നയിക്കുന്നതല്ല എന്നും ഇനി മുതൽ എൻ്റെ ജാതി ഫോർവേഡ് സബ് കാസ്റ്റ് ആയി പരിഗണിക്കാവുന്നതാണെന്നും സാക്ഷ്യപ്പെടുത്തുന്നു എന്നുള്ള രീതിയിൽ. ഏത് രീതിയിലുള്ള കമ്മ്യൂണിറ്റി ചേഞ്ച് ആണോ നിങ്ങൾക്ക് ആവശ്യമുള്ള അതിനനുസരിച്ചുള്ള ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ട് ഈ ബാക്കി സ്ഥലം, തീയതി, അഡ്രസ്സ്, പേരൊക്കെ ഫില്ല് ചെയ്യുക. അപ്പോൾ ഒന്നെങ്കിൽ ഇത് പ്രിൻ്റ് എടുത്തിട്ട് ഇങ്ങനെ ഫില്ല് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു A4 sheet, ഒരു വൈറ്റ് പേപ്പർ എടുത്തിട്ട് ഈ എൻറ്റയർ കണ്ടൻറ്റ് നിങ്ങൾക്ക് കോപ്പി ചെയ്തിട്ട് അങ്ങനെയും ഫയൽ അപ്ലോഡ് ചെയ്യാം. ഏത് വഴിയാണെങ്കിലും കുഴപ്പമില്ല, രണ്ട് വഴിയിലും PSC ഇത് ആക്സെപ്റ്റ് ചെയ്യും. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ ഒരു ഡിക്ലറേഷൻ്റെ ഫോമാറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പ്രൊഫൈലിൽ പോയിട്ട് ഇപ്പം ഞാൻ ഓൾറെഡി ഒരു ഇത് സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട്, ഫയൽ കറക്റ്റാക്കിയിട്ട് സെറ്റായിട്ട് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു ഡിക്ലറേഷൻ, ആ ഒരു ഫയൽ നമുക്ക് ചൂസ് ചെയ്യാം. ചൂസ് ഫയലിൻ്റെ അവിടെ പോവാം. ഇതാണ് എൻ്റെ ഫയൽ, EWS no ആക്കുന്ന ഫയൽ. ഓക്കെ, ഇപ്പോൾ ബാക്കി ഡീറ്റെയിൽസ് ഒന്നും എനിക്കിവിടെ ചേഞ്ച് ചെയ്യാനായിട്ടില്ല. സോ നമ്മളിവിടെ സേവ് കറക്ഷൻസ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. So are you sure to update the personal details എന്ന് കൊടുത്തിട്ടുണ്ട്. നമുക്കത് ഓക്കെ അമർത്താം. Profile correction successfully completed. Okay, ഇനി നമ്മൾ ചെയ്ത കറക്ഷൻസ് കറക്റ്റ് ആയിട്ടുണ്ടോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് ഇവിടെ കറക്ഷൻ ഹിസ്റ്ററി നമുക്ക് കാണാം. സോ ഇത് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഇതുവരെ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തിയിട്ടുള്ളത് ഇവിടെ കാണാം. കറക്ഷൻ ഹിസ്റ്ററി നോക്കുമ്പോൾ region subcaste, forward subcaste, EWS എന്നുള്ളത് വെറും ഫോർവേഡ് സബ്കാസ്റ്റ് ആയിട്ട് മാറ്റി എന്നുള്ള ഇത് ഇവിടെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിവിടെ കാണാം, the following are the history of the profile corrections affected in your profile. Self corrected claims must be specifically proved at the next profile verification. അപ്പോൾ പ്രൊഫൈൽ വെരിഫിക്കേഷൻ്റെ സമയത്ത് ഈ ഒരു സെൽഫ് ഡിക്ലറേഷനുമായിട്ട് വേണം നമ്മൾ പോകാൻ വേണ്ടിയിട്ട്. സോ അത് സൂക്ഷിച്ച് വെക്കുക. ഇനി ഇൻ കേസ് പോയാലും കുഴപ്പമില്ല, അത് selfdeclaration ആണല്ലോ, നമ്മൾ തന്നെ എഴുതി തയ്യാറാക്കുന്നത്. അപ്പോൾ എഴുതി തയ്യാറാക്കുക. ഇത്രയേ ഉള്ളൂ ഇത് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ട് അപ്പോൾ നമ്മൾ ഓഫീസിലൊന്നും പോയിട്ട് കഷ്ടപ്പെടേണ്ട കാര്യമില്ല. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെങ്കിൽ EWS S മാറ്റി നോ ആക്കണം, എസ് കൊടുത്തു പോയി ഇനി എന്താ ചെയ്യാന്ന് അറിയാൻ പാടില്ലാതിരിക്കുന്നവരുടെ ഇടയിലേക്കൊക്കെ ഗ്രൂപ്പുകളിലേക്കൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും Like ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you so much for watching. Have a good day.